വെങ്ങോല ബെത്സയിദ സ്കൂളിൽ I S ആർഒയുടെ വിപുലമായ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഇന്ത്യ ആദ്യമായി വിക്ഷേപണം ചെയ്ത ആര്യഭട്ട ഉൾപ്പെടെ പ്രദർശനത്തിലുണ്ട്.
വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വിശദമായ അറിവ് പ്രദാനം ചെയ്യുന്ന എക്സിബിഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ മനോഹരമായ ഒരു സ്കൂളിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും അറിയിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും ബഹുമാന്യനായ തിരുമേനി തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വലിയ അനുഗ്രഹമായി കൂടി കാണുകയാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന എൺപത്തിരണ്ട് പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും എല്ലാം അടങ്ങുന്ന ഒരു നമ്മുടെ വലിയ മെട്രോപൊളിറ്റൻ ജില്ലയാണ്. ആ ജില്ലയുടെ ഭരണസാരഥ്യത്തിലെത്താൻ കഴിഞ്ഞത് വലിയ ദൈവാനുഗ്രഹമായി കൂടി ഈ അവസരത്തിൽ കാണുക. അതിന് ഈശ്വരനോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇപ്പം ഇവിടെ I S R ഒയുടെ ഒരു എക്സിബിഷനാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇസ്രോ എന്ന് കേട്ടാൽ അറിയാത്ത ഒരു കുട്ടികളും ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യക്ക് ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന അല്ലെങ്കിൽ സമ്മാനിച്ചിട്ടുള്ള, ഇനിയും ചന്ദ്രനിലേക്കും മറ്റ് ഉപഗ്രഹങ്ങളിലേക്കുമൊക്കെ തന്നെ ഗ്രഹങ്ങളിലേക്കുമൊക്കെ തന്നെ മനുഷ്യന് എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് വളരെ ആകാംക്ഷയോടെ ചിന്തിക്കുന്ന കാലഘട്ടമാണ്. മനുഷ്യനെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പ്രകൃതിയിലെ പ്രതിഭാസങ്ങളും വിവിധ യൂണിവേഴ്സിലെ വിവിധ സ്ഥലങ്ങളുമൊക്കെ തന്നെയുണ്ട്. മനുഷ്യൻ പക്ഷിയെ കണ്ടപ്പോൾ അവനെ പോലെ പറക്കണമെന്ന് ആഗ്രഹിച്ചു. എത്ര നാൾ സ്വപ്നം കണ്ടിട്ട് എത്ര നാളുടെ പരിശ്രമ ഫലമായിട്ടാണ് നമുക്ക് പറക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് ചന്ദ്രനിലേക്ക് മനുഷ്യനെ ആദ്യമായി ഇറക്കിയെങ്കിലും പിന്നീട് അവിടേക്ക് എത്താൻ നമുക്ക് കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് നമുക്കറിയാം. ഇനിയും ഇനിയും ഒത്തിരിയേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ I S R ഒയുടെ അടുത്ത ദൗത്യത്തിലൊന്ന് ചന്ദ്രനിൽ നമുക്ക് ഇറങ്ങാൻ കഴിയുമോ എന്നുള്ളതാണ്, മനുഷ്യനെ എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ സയൻസിനും ടെക്നോളജിയും ഒത്തിരിയേറെ മുന്നോട്ട് പോയ ഈ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അറിവ് ലഭിക്കാൻ അവർക്ക് ഇന്ന് ഒരു വേറൊരു മാധ്യമത്തിൻ്റെ ആവശ്യമില്ലാത്ത കാലഘട്ടമാണ്. അത്രയേറെ സയൻസ് ആൻഡ് ടെക്നോളജി വളർന്നു. ഒരൊറ്റ ക്ലിക്കിലേക്ക് ചുരുങ്ങി ലോകം നമ്മുടെ കൈ വിരൽത്തുമ്പിലേക്ക് എത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ കാണുന്ന സാധാരണയിൽ കാണുന്ന ചില പ്രൊഫഷണലുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ ഡോക്ടർ, എഞ്ചിനീയർ, സിവിൽ സർവീസ്, അങ്ങനെ കുറച്ച് ലിമിറ്റഡ് ആയ ഏരിയയെ കുറിച്ചിട്ടാണ് നമ്മുടെ എപ്പോഴും ചിന്ത. എന്നാൽ നമ്മുടെ ഈ തൊട്ടടുത്ത് മൂവാറ്റുപുഴയിൽ നിന്നും I S R ഒയിലും അതുപോലെ തന്നെ നാസയിലും പോലും പ്രവർത്തിക്കാൻ കഴിയുന്ന സയന്റിസ്റ്റുകളുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ജെസ്സി കേട്ടിട്ടുണ്ടാവും അല്ലേ? വാഴക്കുളംകാരി അല്ലേ? ഉം, ജെസ്സി ജോസ്. അവര് നാസയുടെ പ്രോഗ്രാമിൽ പങ്കാളിയാകാൻ കഴിയുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഏക വ്യക്തി. അപ്പോൾ നമുക്ക് സ്വപ്നം കാണാൻ കഴിയണം. Doctor A P J Abdul Kalam പറഞ്ഞൊരു വാചകമുണ്ട്, ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളല്ല, കണ്ണ് തുറന്നിരിക്കുമ്പോൾ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാകേണ്ടത്.
School board chairman doctor Abraham Mor Severios വലിയ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുമയ്യ ടി എസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജോയ്സി ബിവിൻ, director P V Jacob, administrator father Benny Panthaplackal, principal Reeja Paul, Rino Varghese എന്നിവർ സംസാരിച്ചു.
നാസ സെൻ്ററുണ്ട് അമേരിക്കയിൽ ടെക്സാസ് എന്ന സ്ഥലത്ത്. ലോകത്തിൽ കിട്ടാവുന്ന എക്സലൻറ്റ് ബ്രില്യൻറ്റ് സയൻറ്റിഫിക് റിസർച്ചും സയൻറ്റിസ്റ്റും അടങ്ങുന്ന വലിയൊരു സമൂഹം. അവരുടെ ഇടയിൽ പോലും ഇന്ന് അത്ഭുതാവഹമാണ് നമ്മുടെ നാട്ടിൽ I S R ഒയുടെ വളർച്ചയും അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള അബ്സല്യൂട്ട്ലി ഡിവോട്ടഡ് റിസർച്ച്. ആത്മാവും ശരീരവും നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് I S R ഒയിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉള്ള ആളുകൾ ചെയർമാൻ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് I S R O നടത്തിയിട്ടുള്ള ഓരോ സക്സസിനും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ നേട്ടങ്ങൾ ഏറെ ലോകം മുഴുവൻ വാച്ച് ചെയ്തതാണ്. അതിൻ്റെ ഒരു ചെറിയ അറിവ് നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് കിട്ടുക എന്ന് പറഞ്ഞ് ഇതുപോലൊരു ഗ്രാമീണ സ്കൂളിൽ അത്ര എളുപ്പമുള്ളതല്ലെന്ന് നിങ്ങൾക്കറിയാം. Bethesda school I S R O മഹത്തായ സയൻറ്റിഫിക് റിസർച്ച് സെൻറ്റർ, അതിൻ്റെ സ്ഥാപനത്തിൽപ്പെട്ട ആളുകൾ, ചെയർമാൻ ഉൾപ്പെടെ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്, ഈ സ്ഥാപനം അതിനുവേണ്ടി ഇതേപോലുള്ള ഒരു സമ്മേളനത്തിനും എക്സിബിഷൻ ഒരുക്കുന്നതിനും ഇടയായതിൽ ഈ പ്രഭാതത്തിൽ അത്യധികം സന്തോഷവും അവരോടുള്ള അപ്രീഷിയേഷൻ നേരത്തെ അറിയിക്കട്ടെ.
ഇന്ത്യയുടെ അഭിമാനമാണ് സ്പേസ് സെൻറ്ററും അതേപോലെ തന്നെ I S R ഒയും. Indian space research organisation എന്നുള്ള ഈ സ്ഥാപനം ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ പേര് ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ അത്ഭുതം സൃഷ്ടിക്കുന്ന സ്ഥാപനമാണ്. നമ്മൾ ആദ്യമായിട്ടൊരു വിക്ഷേപണി വിക്ഷേപണം ചെയ്യുന്ന സമയത്ത് റഷ്യയുടെ സഹായം നമുക്ക് ആവശ്യമായി വന്നുവെങ്കിൽ, ഇന്ന് അമേരിക്ക നമ്മുടെ സഹായത്തോടെ ഒരു വിക്ഷേപണം നടത്തി എന്ന് പറയുന്നത് I S R O ഏത് നിലയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പ്രത്യേകിച്ച് I S R ഒയുടെ ഈ വിക്ഷേപണ രംഗത്തുണ്ടായ വിജയം കൊണ്ട്, സ്പേസ് രംഗത്തുണ്ടായ വിജയം കൊണ്ടാണ് നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തും അതുപോലെ തന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ രംഗത്തും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് രംഗത്തുമൊക്കെ ഇന്ത്യക്ക് ഇത്രയധികം വിജയം നേടാൻ സാധിച്ചത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നാവിഗേഷൻ എന്നുള്ള വാക്കും സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വാക്കും ബ്രോഡ്കാസ്റ്റിംഗ് എന്നുള്ള വാക്കുമൊക്കെ അവർക്ക് സുപരിചിതമാണ്. ഇതെല്ലാം നമുക്ക് നേടിത്തരുന്നത് I S R O പോലുള്ള മഹത്തായ പ്രസ്ഥാനങ്ങളുടെ വലിയ പ്രവർത്തനം കൊണ്ടാണ്. ഇന്ന് I S R O അതിൻ്റെ ഒരു യൂണിറ്റ് വെങ്ങോല ബെത്സേദ പബ്ലിക് സ്കൂളിൽ വന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കുട്ടികൾക്കും സമീപത്തുള്ള വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും കാണുവാനും പഠിക്കുവാനും തക്കവണ്ണമുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തി തന്നു എന്നുള്ളത് അതിയായ സന്തോഷമാണ്. I S R ഒക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രദർശനം കാണാൻ എത്തിയത്.